മലം പോയതിനു ശേഷം ഉണ്ടാകുന്ന ശക്തമായിട്ടുള്ള വേദന പല ആളുകളും അനുഭവപ്പെടാറുണ്ട്. മലം പോകുമ്പോൾ ഉണ്ടാകുന്ന വേദന അല്ലെങ്കിൽ ബ്ലീഡിങ് പോലെയുള്ള രോഗാവസ്ഥകൾ നമ്മൾ സാധാരണ fisher എന്നാണ് ഇത് അറിയപ്പെടാറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഫിഷറിനെ കുറിച്ചാണ്. ഞാൻ Dr Muhammed Aslam, Medicare Homoeopathic Speciality Medical Center Chief കൺസൾട്ടൻറ്റും medicinal homeopathy Perinthalmanna visiting കൺസൾട്ടൻറ്റുമാണ്. Fisher ഇന്ന് പല ആളുകളും അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഗർഭിണികളോ അല്ലെങ്കിൽ പ്രസവാനന്തരമുള്ള സ്ത്രീകളിലൊക്കെ കൂടുതലായിട്ട് കാണുന്നൊരു രോഗാവസ്ഥയാണ് ഫിഷറുകൾ എന്ന് പറയുന്നത്. എന്താണ് ഫിഷറുകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ മലദ്വാരത്തിലുണ്ടാകുന്ന പേശികളിൽ ഉണ്ടാകുന്ന ചെറിയ വിള്ളൽ പോലെയുള്ള അവസ്ഥയാണ് നമ്മൾ fisher എന്ന് പറയുന്നത്. ഈ വിള്ളൽ പോലെ ഉണ്ടാകുമ്പോൾ ക്രാക്സ് വരുന്നത് മൂലമുണ്ടാകുന്ന ശക്തമായിട്ടുള്ള വേദന, മലം പോയി കഴിഞ്ഞതിന് ശേഷം മണിക്കൂറുകളോളം അല്ലെങ്കിൽ രാവിലെ മലം പോയതിനു ശേഷം വൈകിട്ട് വരെ ആ വേദന നീണ്ടു നിൽക്കുക, അല്ലെങ്കിൽ പിറ്റേ ദിവസം വരെയൊക്കെ ഒരു ദിവസമൊക്കെ വീണ്ടു നിൽക്കുന്ന വേദനകൾ, വീണ്ടും മലം പോകാനുള്ളൊരു പേടി, ഇനി മലം പോയി കഴിഞ്ഞാൽ ആ വേദന വീണ്ടും ഇളകുമോ അല്ലെങ്കിൽ വേദന വരുമോ എന്നുള്ളൊരു പ്രയാസം പല രോഗികളും അനുഭവപ്പെടാറുണ്ട്. ഇത്തരം രോഗാവസ്ഥകൾ നമ്മളെ ഭക്ഷണശീലങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമായിട്ടുള്ളത്. അമിതമായിട്ട് കൊഴുപ്പടങ്ങിയ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ഫ്രൈ ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, ചിക്കൻ്റെ, മട്ടൻ്റെ, ബീഫിൻ്റെ ഒക്കെ അമിതമായിട്ടുള്ള ഉപയോഗം, പിന്നെ മലബന്ധം ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥ, മലം വളരെ ടൈറ്റായിട്ട് പോകുന്ന രോഗാവസ്ഥ ഒക്കെയാണ് ഇത്തരം രോഗത്തിലേക്ക് നയിക്കാറുള്ളത്. അല്ലെങ്കിൽ കുറേ സമയം നമ്മൾ ടോയ്ലറ്റിൽ ഇരിക്കുന്നത് മൂലം പല ആളുകളുടെ ഒരു ശീലമാണ്. ഇപ്പം ഇന്നൊക്കെ പല ആളുകളും ചെയ്യുന്നത് പത്രം വായിക്കുന്നത് അല്ലെങ്കിൽ മൊബൈൽ ഫോണിലൊക്കെ സർഫ് ചെയ്യുന്നതൊക്കെ പലപ്പോഴും ടോയ്ലറ്റിൽ ഇരുന്നു കൊണ്ടാണ്. ആ ശീലം ഒരിക്കലും നല്ലതായിട്ടുള്ളൊരു ശീലമല്ല. അത്തരം ശീലങ്ങൾ പലപ്പോഴും മലബന്ധം കൂട്ടാനും ഇതുപോലെയുള്ള fisher പോലെയുള്ള അല്ലെങ്കിൽ പൈൽസ്, ഹെമറോയിഡ് പോലെയുള്ള രോഗാവസ്ഥയിലേക്ക് വഴിവെക്കാൻ സാഹചര്യമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത്തരം മലബന്ധം ഇതിനൊരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ മലബന്ധമുള്ള ആളുകളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനൊരു ചികിത്സ സ്വീകരിക്കുകയും അല്ലെങ്കിൽ അവരുടെ ഭക്ഷണ രീതി തന്നെ മാറ്റം വരുത്തിക്കൊണ്ട് അവരുടെ ലൈഫ് സ്റ്റൈലും ജീവിതശൈലിയും ഭക്ഷണശീലങ്ങളുമെല്ലാം കൃത്യമായിട്ട് മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ അവർക്ക് അതിൽ നിന്നും മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം മലത്തിൽ ഉണ്ടാകുന്ന ചെറിയ ബ്ലീഡിങ് സ്പോട്ടുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ മലം പോയി കഴിഞ്ഞാൽ തുള്ളി തുള്ളിയായിട്ട് ബ്ലഡ് വരും, അല്ലെങ്കിൽ മലം പോകുന്നതോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള ശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടാറുണ്ട്. ഇതാണ് സാധാരണ ഈ ഫിഷറുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഈ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. കൂടുതൽ മോര്, അതുപോലെയുള്ള നാരടങ്ങിയ ഭക്ഷണങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാം. ഉള്ളികൾ, പ്രത്യേകിച്ച് ഒനിയൻ, ഗാർലിക്, അതുപോലെ വലിയ ഉള്ളികളൊക്കെ, സവാളയൊക്കെ വളരെയധികം എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ മോരിലൊക്കെ ഉള്ളി ഇട്ടിട്ട് ജ്യൂസ് അടിച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നത് പൊതുവെ മലബന്ധം ഇല്ലാതാക്കാനും മലവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിവാക്കാനും നമുക്ക് ഈ fisher പോലെയുള്ള മുറിവുകൾ ഉണങ്ങാനും സാഹചര്യം ഉണ്ടാകാറുണ്ട്. പിന്നെ നല്ല വേദന ഉണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട വെള്ളത്തിൽ നമ്മളൊന്ന് സിറ്റ് ബാത്ത് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒന്ന് ഇരിക്കുന്നത് നല്ലതായിരിക്കും. നല്ല പുകച്ചിലും വേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അലോവേരയുടെ ജെല്ല് ഒരു തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് നമുക്ക് മലദ്വാരത്തിൻ്റെ അവിടെ വെക്കുകയോ അല്ലെങ്കിൽ തണുപ്പിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അത്തരം പ്രയാസങ്ങൾ, അമിതമായിട്ടുള്ള വേദനയും ബുദ്ധിമുട്ടും അത്തരം സാഹചര്യങ്ങൾ നമുക്ക് ഇത്തരം മാർഗങ്ങളിലൂടെ നമുക്ക് കുറക്കാൻ കഴിയുന്നതാണ്. ഇനി fisher പോലെയുള്ള രോഗാവസ്ഥയ്ക്ക് കൃത്യമായിട്ടുള്ള homeopathy ചികിത്സയുണ്ട്. വളരെ ലളിതമായിട്ടുള്ള ഒരുപാട് മരുന്നുകൾ, സൾഫർ, റെറ്റാനിയ, പയോണിയ പോലെയുള്ള വിവിധ മരുന്നുകൾ homeopathy യിൽ ഇന്ന് നിലവിലുണ്ട്. പ്രത്യേകിച്ച് ഗർഭിണികൾക്കോ അല്ലെങ്കിൽ ഈ പ്രസവാനന്തരമൊക്കെ ഉണ്ടാകുന്ന സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരുടെ പ്രസവ ശുശ്രൂഷ പ്രകാരം പല രീതിയിൽ അവർ പല ഭക്ഷണങ്ങൾ കഴിക്കും. കോഴിമുട്ട അമിതമായിട്ട് കഴിക്കും, അതുപോലെ നേന്ത്രപ്പഴം അമിതമായിട്ട് കഴിക്കും, കടല, നെയ്യ് അടങ്ങിയ ഭക്ഷണമൊക്കെ അവർ കൂടുതലായിട്ട് കഴിക്കാറുണ്ട്. അത്തരം കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെ കൃത്യമായിട്ട് ധാരാളം വെള്ളം കുടിക്കുകയും പഴങ്ങളും ഫ്രൂട്ട്സുകളൊക്കെ ധാരാളം ഉൾപ്പെടുത്തി കഴിക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധിവരെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അവർക്ക് കുറക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ homeopathy ചികിത്സ കൂടി സ്വീകരിക്കുകയാണെങ്കിൽ ലളിതമായിട്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാനും ശാശ്വതമായിട്ട് തന്നെ വളരെ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാനും ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കഴിയും എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയേണ്ടത്. ഫിഷറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങൾക്ക് ഈ ഒരു WhatsApp നമ്പറിൽ നിങ്ങൾക്ക് WhatsApp ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് നൽകിയത് ഞാൻ Dr. Muhammed Aslam. നന്ദി, നമസ്കാരം.